Maldives President Muhammad മുയിസുവിന്റെ നീക്കത്തിനെതിരെ രാജ്യത്തിനകത്ത് തന്നെ ഒരു പ്രതിഷേധമുണ്ടായിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളടക്കം ശക്തമായ വിദ്വേഷം തന്നെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഒരിക്കലും ഇന്ത്യയോട് അങ്ങനെ പെരുമാറാൻ പാടുള്ളതല്ല. ദീർഘകാല സുഹൃത്തായ ഭാരതത്തെ അകറ്റി നിർത്തി ചൈനയോടടുക്കുന്ന നിലവിൽ മാലിദ്വീപിന്റെ നീക്കങ്ങൾ അത് ഹാനികരമാകുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നറിയിപ്പ്. ഭാരതവുമായി എതിർത്ത് നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ ശരിയായ നടപടിയല്ല എന്നുള്ളത് തുറന്നു പറയുകയാണ് പ്രതിപക്ഷം. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക്, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്ഥിരതയ്ക്കും അത്യന്താപേക്ഷിതമാണ് ഇന്ത്യ എന്നുള്ളത് Maldives Democratic Party chairperson Fayaz Ismail പറയുകയുണ്ടായി. Parliament deputy speaker Ahmed Saleem, Democrat നേതാവായ Hassan Latheef, parliamentary group leader Ali Azeem എന്നിവരും ഇക്കാര്യം തന്നെ ഒരേപോലെ പറയുകയാണ്. ഈ അടുത്ത ചൈനീസ് കപ്പൽ മാലേ തുറമുഖത്തിനകത്ത് നങ്കൂരമിടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് പ്രതിപക്ഷ വിമർശനം. ഇന്ത്യക്കടക്കം വലിയ ആശങ്കയാണ് ഈ സംഭവത്തിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയതിന് പിന്നാലെ മലിദ്വീപ് മന്ത്രിമാരുടെ അപകീർത്തികരമായ പരാമർശങ്ങളും നയതന്ത്ര തർക്കങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ഒപ്പം ദ്വീപരാഷ്ട്രം ചൈനയോടടുക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, അധികാരമേറ്റ അന്ന് തന്നെ ഇന്ത്യയുടെ സൈനികർ രാജ്യം വിട്ടു പോകണമെന്ന്, മാർച്ച് 15-നകം തന്നെ രാജ്യം വിട്ടു പോയിരിക്കണമെന്നുള്ള നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. ഇതൊക്കെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ അവർ നടത്തുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് തന്നെയാണ്.